വിവര വിനിമയ സാങ്കേതികവിദ്യ പത്താം ക്ലാസ്സിലെ ഒന്നാം അധ്യായം ഡിസൈൻ ഫാക്ടറി. നിറങ്ങളിൽ പൊതിഞ്ഞ ഏതാനും കൂറ്റൻ ബോർഡുകൾ കുറച്ച് ആളുകൾ ചുമന്ന് വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയാണ്. ചില ബോർഡുകളിൽ ചിരിക്കുന്ന മുഖങ്ങളുണ്ട്. ചിലതിൽ നൃത്തം ചെയ്യുന്നതായി തോന്നുന്ന ഞെരുക്കമുള്ള വരകൾ. മറ്റുള്ളവയിൽ നിറയെ വാക്കുകൾ മാത്രം. വലുതും ചെറുതുമായ ഏതാനും ബോർഡുകൾ മറ്റാരെയോ കാത്ത് അവിടെവിടെയായി ചാരിയിരിപ്പുണ്ട്. വീതി കുറഞ്ഞതെങ്കിലും ഇരുവശവും വരകളും എഴുത്തുകളും നിറഞ്ഞ കാൻവാസുകൾ തൂങ്ങിക്കിടക്കുന്ന നീളമുള്ള വരാന്തയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് മഷി ഇറ്റുവീഴുമെന്ന് തോന്നിക്കുന്ന ഒരു ബ്രഷ് നിരത്തി വച്ചിരിക്കുന്ന പെയിൻറ് കപ്പുകളിലൊന്നിൽ വെച്ച് കൈകൾ കോട്ടൺ വേസ്റ്റിൽ തുടച്ച് ഒരാൾ പുറത്തു പുറത്തേക്ക് വന്നത്. ആർട്ടിസ്റ്റ്. നമ്മുടെ പുതിയ സ്കൂൾ കെട്ടിടത്തിനു മുകളിൽ സ്കൂളിൻ്റെ പേര് ഭംഗിയായി എഴുതിയത് ഇദ്ദേഹവും കൂട്ടുകാരും ചേർന്നാണ്. മനോഹരമായി സംവിധാനിച്ച ഒരു വലിയ മുറിയിലേക്കാണ് അദ്ദേഹം ഞങ്ങളെ ക്ഷണിച്ചത്. വലിയ സ്ക്രീനുകളുള്ള കമ്പ്യൂട്ടറുകളിലും ഇതുവരെ കാണാത്ത ചില പ്രിൻറ്റിംഗ് യന്ത്രങ്ങളിലും കുറേ ആളുകൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. മുറിയിൽ അക്ഷരങ്ങളും വരകളും രൂപങ്ങളും നിറങ്ങളും ചേർത്തുവച്ച സംസാരിക്കുന്ന പെയിൻറ്റിങ്ങുകൾ. അവയിലെ ഏറ്റവും ലളിതമായ വര പോലും ആരെയെങ്കിലും സന്തോഷിപ്പിക്കാതിരിക്കില്ല. ഇവിടെയാണ് ഗ്രാഫിക് ഡിസൈനിങ് നടക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. സ്കൂളിനടുത്തുള്ള ഡിസൈനിങ് സ്റ്റുഡിയോ സന്ദർശിച്ചതിന് ശേഷം ടീച്ചർ ആവശ്യപ്പെട്ടതനുസരിച്ച് അതിൻ്റെ വിവരണം തയ്യാറാക്കാൻ തുടങ്ങിയപ്പോഴേക്കും സിതാരയും കൂട്ടുകാരും ഗ്രാഫിക് ഡിസൈനിങ്ങിനോട് ഏറെ അടുത്തു കഴിഞ്ഞിരുന്നു. ഗ്രാഫിക് ഡിസൈനിങ്, വരകളുടെയും നിറങ്ങളുടെയും ലോകം. ആശയങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും പ്രചാരണത്തിനായി ഉപയോഗിക്കുന്ന പോസ്റ്ററുകളും ബാനറുകളും ബോർഡുകളും കണ്ടിട്ടില്ലേ? അവയുടെ ഉള്ളടക്കവും രൂപകൽപ്പനയും ശ്രദ്ധിച്ചിട്ടുണ്ടോ? പോസ്റ്ററുകളും ബാനറുകളും നിർമ്മിക്കുക എന്നത് ഒരു സർഗാത്മക പ്രവർത്തനമാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിവിധ പരിപാടികൾക്ക് എഴുതിയും വരച്ചും പോസ്റ്ററുകളും ബാനറുകളും തയ്യാറാക്കുന്ന ആർട്ടിസ്റ്റുകളിൽ പലരും ഗ്രാഫിക് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെയും ഈ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. ഗ്രാഫിക് ഡിസൈനിങ് ജോലികൾ ചെയ്യാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകൾ ചിലത് മുൻ വർഷങ്ങളിൽ നാം പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ. GIMP, Krita, Inkscape, Scribus, LibreOffice Draw തുടങ്ങിയ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകൾ ഗ്രാഫിക് എഡിറ്റിംഗ് ജോലികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നവയാണ്. ഇവയിൽ വെക്റ്റർ ഗ്രാഫിക്സ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ പെട്ടവയാണ് ഇങ്ക്സ്കേപ്പ്, ലിബർഓഫീസ് ഡ്രോ തുടങ്ങിയവ.
ഇവ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നിരവധി ഗുണങ്ങളുണ്ട്. ഉന്നത നിലവാരമുള്ള വെക്റ്റർ ഡിസൈൻ ജോലികൾക്ക് ആർട്ടിസ്റ്റുകളും വെബ് ഡെവലപ്പർമാരും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു സ്വതന്ത്ര ഗ്രാഫിക് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറാണ് Inkscape. Inkscape എന്ന ഡിസൈൻ ഫാക്ടറി ഒരു സ്വതന്ത്ര വെക്റ്റർ ഗ്രാഫിക് ഡിസൈനിംഗ് സോഫ്റ്റ്വെയറാണ് Inkscape. ലോഗോകൾ, ചിത്രീകരണങ്ങൾ, പോസ്റ്ററുകൾ, ബ്രോഷറുകൾ, ടൈപ്പോഗ്രാഫി എന്നിവ കൃത്യതയോടെയും സർഗാത്മകതയോടെയും രൂപകൽപ്പന ചെയ്യാൻ Inkscape വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. വര, രൂപങ്ങളുടെ നിർമ്മാണം, എഡിറ്റിംഗ് എന്നിവയ്ക്കായി എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന നിരവധി ടൂളുകൾ ഈ സോഫ്റ്റ്വെയറിലുണ്ട്. ഇങ്ക്സ്കേപ്പിൻ്റെ തനതു file format scalable vector graphics S V G ആണ്. S V G, A I, E P S, P D F, P S, P N G എന്നീ ഫയൽ ഫോർമാറ്റുകൾ Inkscape പിന്തുണക്കുന്നു. വെക്റ്റർ ചിത്രങ്ങളും റാസ്റ്റർ ചിത്രങ്ങളും. നിങ്ങൾ മുൻ ക്ലാസുകളിൽ പരിചയപ്പെട്ട ജിമ്പ്, ക്രിറ്റ എന്നിവ റാസ്റ്റർ ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകളാണ്. റാസ്റ്റർ ഇമേജുകൾ പിക്സലുകളാൽ നിർമ്മിതമായതിനാൽ അവ സ്കെയിൽ ചെയ്യുമ്പോൾ പിക്സലേറ്റ് ആകുകയോ ഗുണനിലവാരം നഷ്ടപ്പെടുകയോ ചെയ്യുന്നു. J P E G, P N G എന്നിവ റാസ്റ്റർ ഫയൽ ഫോർമാറ്റുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഗുണനിലവാരം നഷ്ടപ്പെടാതെ വലുപ്പം മാറ്റാൻ കഴിയുന്നവയാണ് വെക്റ്റർ ചിത്രങ്ങൾ. ഗണിത സമവാക്യങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇവയിലെ വരകളും രൂപങ്ങളും നിർമ്മിക്കപ്പെടുന്നത്. സ്കെയിൽ ചെയ്യാനുള്ള സൗകര്യം, എഡിറ്റ് ചെയ്യാനുള്ള എളുപ്പം, കുറഞ്ഞ ഫയൽ സൈസ് എന്നിവയാണ് ഇവയുടെ പ്രത്യേകതകൾ. S V G, E P S എന്നിവ വെക്റ്റർ ഫയൽ ഫോർമാറ്റുകളാണ്.